തളിക്കുളത്ത് പന്ത്രണ്ട് ദശാംശം അഞ്ച് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ തൃശൂർ റൂറൽ ഡാൻസാഫ് ടീമും വാടാനപ്പള്ളി പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തു. നീലഗിരി കൊന്നച്ചൻ സ്വദേശി ചീരൻ വീട്ടിൽ സ്റ്റാലിൻ മാത്യുവാണ് അറസ്റ്റിലായത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പ്രത്യേക പോലീസ് സംഘം തളിക്കുളം ഹൈസ്കൂളിനടുത്ത് നടത്തിയ പരിശോധനയിലാണ് സിന്തറ്റിക് മാരക മയക്കുമരുന്നായ പന്ത്രണ്ട് ദശാംശം അഞ്ച് ഗ്രാമോളം എം ഡി എം എയുമായി യുവാവിനെ അറസ്റ്റ് ചെയ്തത്. Thrissur rural crime branch D Y S P N Muraleedharan, Kodungallur D Y S P M Santhosh Kumar, Vadanappally S H O B S Binu എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വാടാനപ്പള്ളി S I S M Sreelakshmi, Thrissur rural DANSAF S ഐമാരായ C R Pradeep, P P Jayakrishnan, V G Stephen, T R Shine, senior C P ഒമാരായ Sooraj V Dev, Liju Iyani, Sony Xavier, M V Manuel, C P ഒമാരായ Nishanth, K J Shindo, Vadanappally S I Francis, Shijith, Jyothish എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. പിടികൂടിയ എം ഡി എം എ പ്രതി തീരദേശ മേഖലയിൽ മൊത്ത വിൽപ്പന നടത്തുന്നതിനായി കൊണ്ടുവന്നതാണ്. തീരദേശ മേഖലയിലെ സിന്തറ്റിക് മയക്കുമരുന്ന് വിപണനം നടത്തുന്ന ശൃംഖലയിലെ പ്രധാന കണ്ണിയാണ് അറസ്റ്റിലായ പ്രതി. പ്രതി മുൻപ് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ അമ്പത്തി എട്ട് ഗ്രാം എം ഡി എം എ കേസിലേക്ക് അന്വേഷിച്ചു വരുന്ന ആളാണ്. അന്വേഷണത്തിൽ പ്രതി ബാംഗ്ലൂരിൽ നിന്നാണ് മയക്കുമരുന്ന് കൊണ്ടുവന്നതെന്ന് പോലീസ് കണ്ടെത്തി. പ്രതിയിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങിയവരെയും വിൽപ്പന നടത്തുന്നവരെയും കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണവും ആരംഭിച്ചു.